പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ് വിക്രമിന്റെ മുന്നിൽ. മാത്രവുമല്ല, തോൽവി സമ്മതിച്ച് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വിക്രം ഇപ്പോൾ. ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ എല്ലാവരും പകച്ച് പോവുകയാണ് വിക്രമിനോട്. ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി എത്തുന്ന മുത്തശ്ശി ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്നും നമ്മളെക്കാൾ വളരെയധികം ശക്തിയേറിയിട്ടാണ് കല്യാണിയും കിരണും നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞാൻ ഇതിനുള്ള തിരിച്ചടി കൊടുത്തുകൊള്ളാം എന്ന് വ്യക്തമാക്കുകയാണ് വിക്രം. എനിക്കെന്തായാലും തിരിച്ചടിച്ചേ മതിയാകൂ, കാരണം അതുപോലുള്ള കാര്യങ്ങളാണ് അവളിപ്പോൾ ഞങ്ങളോട് ചെയ്തിട്ടുള്ളത്. ഈ തോൽവി അത് അംഗീകരിക്കാൻ ഒരിക്കലും പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചടിക്കും, അത് ഉറപ്പ് തന്നെയാണ്. യാതൊരു മാറ്റവും ഈ കാര്യത്തിൽ ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വിക്രം. എന്നാൽ ഇതേ സമയം കല്യാണിയാകട്ടെ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിന്നു പോകുന്നു. വിക്രമിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന കല്യാണി ഒടുവിൽ തൻ്റെ അച്ഛനായ പ്രകാശനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. അവളുടെ കടന്നുവരവ് പ്രകാശനെ ഒന്ന് ഞെട്ടിക്കുകയും ഇതോടെ പ്രകാശൻ എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അച്ഛൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് സഹായിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് പറയുന്ന അവൾ ഇതേ തുടർന്ന് പ്രകാശനെ ഞെട്ടിച്ച് പൈസ ഓഫർ ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.